Hey, it's Tale Frog, let's fly, let's fly. Hey, it's Tale Frog, we're ready to rise. Legends in the shadows, we claim the skies. Walk through the dark, no fear, no disguise. We bring the heat, see the fire in our eyes.
Hello guys, welcome back to Tale Frog. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് The Ash Lad in Search of the Golden Castle എന്ന സിനിമയാണ്. അപ്പൊ എങ്ങനെയാ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Tale Frog.
ഒരിടത്തൊരിടത്ത് ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഐലൻഡ് ഉണ്ടായിരുന്നു. ഈ ഐലൻഡിന്റെ തൊട്ട് മുകളിലായിട്ടുണ്ടായിരുന്ന മഞ്ഞെല്ലാം ഒരു പ്രത്യേക രീതിയിൽ താഴേക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവിടെ ഒരു ചെറിയ കുളം മാതിരിയൊക്കെ ഫോം ആവുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിന് ചില മാജിക്കൽ പവേഴ്സ് ഉണ്ടായിരുന്നു. അത് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അസുഖവും വരാതെ നൂറ്റാണ്ടുകൾ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരു രാജാവ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഐലൻഡിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു വെള്ളം മാത്രം തെരഞ്ഞു വന്നിട്ടുള്ള അദ്ദേഹത്തിനാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോട്ട അവിടെ കണ്ടെടുക്കാനായിട്ട് സാധിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ഒരു കോട്ടയ്ക്കുള്ളിലായിട്ട് ഒരുപാട് ഗോൾഡും ഉണ്ടായിരുന്നു. ഇത്രയും ഗോൾഡും ഒരുപാട് മാജിക്കൽ ആയിട്ടുള്ള ആ ഒരു വാട്ടറും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ദ്വീപിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയതുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥിരമായിട്ട് അവിടെ സെറ്റിൽ ചെയ്യാണ്. കുറെ കാലങ്ങൾക്ക് ശേഷം ഇയാൾ മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം മരിക്കുന്നതിന് മുന്നേ ഈ ഒരു മാജിക്കൽ വാട്ടറിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു മോൺസ്റ്ററിനെ അദ്ദേഹം അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരു കഥ പോലെ ബാക്ക്ഗ്രൗണ്ട് വോയിസിൽ പറഞ്ഞുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ഈ ഒരു സീൻ കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഹീറോനാണ് കാണിക്കുന്നത്. അവൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാടിന്റെ ഉള്ളിൽ മരമൊക്കെ വെട്ടുന്ന അങ്ങനെ ഒരു ജോലിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ജോലി ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ള ഒരു ചെറിയ പയ്യൻ അബദ്ധവശാല് ഒരു മരം കട്ട് ചെയ്തിടുന്നുണ്ട്. ആ ഒരു മരം അതിപ്പോ അവന്റെ മേത്തേക്ക് തന്നെ വീഴാനായിട്ട് പോവാണ്. എന്നാൽ അത് വീഴുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മുടെ ഹീറോ വന്നിട്ട് ഈ ഒരു പയ്യനെ അവിടെ നിന്ന് രക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു മരം നേരെ വന്നു വീണത് ഇവരുടെ മാനേജർ ആയിട്ടുള്ള ഒരാളുടെ മുന്നിലേക്കായിരുന്നു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഈ ഒരു കാര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ഒരുപാട് ദേഷ്യം വരികയാണ്. ആരാണ് ഇങ്ങനത്തെ പണിയൊക്കെ ഒപ്പിച്ചെന്ന് അദ്ദേഹം ഇപ്പൊ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു പയ്യന് ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഹീറോ വന്നിട്ട് പറയാണ്, ഞാനാണ് അത് ചെയ്തത്, എനിക്ക് അറിയാതെ ചെയ്തതാന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഏയ് നീ എന്താണ് കാണിച്ചു വെച്ചത്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണെങ്കിൽ എന്റെ കാര്യത്തിൽ ഇപ്പൊ ഒരു തീരുമാനമായിരുന്നല്ലോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിപ്പോ അവനടുത്ത് തട്ടിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതോടെ നിന്റെ പണിയൊക്കെ നിർത്തിക്കോ, ഇനി നിനക്ക് ഇവിടെ ജോലിയില്ലാന്നൊക്കെ അയാൾ തീർത്ത് തന്നെ പറയാണ്. ഇതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഹീറോന്റെ ബ്രദേഴ്സും ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഓഹോ, എന്റെ അനിയന് ഇവിടെ ജോലി കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ഇവിടെ ജോലിയില്ലാന്ന് അവരിപ്പോ വിളിച്ചു പറയാണ്. ഈ ഒരു കാര്യം കേട്ടപ്പോ തന്നെ മാനേജറിന് ഒരുപാട് ദേഷ്യം വരികയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേര് സ്ഥലം കാലിയാക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് ജോലി പോയ ആ ഒരു വിഷമത്തില് നേരെ വീട്ടിലേക്ക് വരികയാണ്. ഇവര് വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ ഹീറോന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ എന്താ ഇത്ര പെട്ടെന്ന് വന്നത്, ജോലിയെല്ലാം എത്ര പെട്ടെന്ന് കഴിഞ്ഞോന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞങ്ങളുടെ ജോലി പോയിട്ടുണ്ട്, ഇനി അങ്ങോട്ടേക്ക് ചെല്ലണ്ടെന്നാണ് അയാൾ പറഞ്ഞതെന്നൊക്കെ ഹീറോ ഇപ്പോ അവന്റെ അച്ഛനോട് പറയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഒരുപാട് കഷ്ടത്തിലാണ് ജീവിച്ചു പോകുന്നത്, നമ്മൾ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ഒരുപാട് ദേഷ്യത്തില് ഇവരെ നോക്കിയിട്ട് വഴക്ക് പറഞ്ഞിട്ട് അച്ഛനകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ ഒരു കുതിരവണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. ആരാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നാട്ടിലെ കൊട്ടാരത്തിൽ നിന്നായിരുന്നു ഈ ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
അയാള് ഇപ്പൊ ഒരു നോട്ടീസ് എടുത്തിട്ട് വായിക്കുകയാണ്. നാളെ നമ്മുടെ രാജകുമാരിയുടെ പിറന്നാളാണ്. അവിടേക്ക് നമ്മുടെ ഹീറോയിനെയും അതേപോലെ തന്നെ അവന്റെ ബ്രദേഴ്സിനെ ക്ഷണിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു ലെറ്റർ ആയിരുന്നു അത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വരണം എന്ന് പറഞ്ഞിട്ട് കുതിരവണ്ടി അവിടുന്ന് പോവുകയാണ്. എന്തിനാണ് ഈ ഒരു രാജകുമാരി നമ്മുടെ ഹീറോയിനെ കൊട്ടാരത്തിലേക്ക് അവരുടെ ബർത്ത്ഡേ അവളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ക്ഷണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ഈ ഒരു രാജകുമാരിനെ നമ്മുടെ ഹീറോ ഒരു അപകടത്തിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ഹീറോയിനെയും അവന്റെ ബ്രദേഴ്സിനെയും കൂടിയിട്ട് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഹീറോയ്ക്കും അവന്റെ ബ്രദേഴ്സിനും ഒരുപാട് സന്തോഷമാവാണ്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു കുതിരവണ്ടിയൊക്കെ ആയിട്ട് അവര് കൊട്ടാരത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ കട്ട് ചെയ്തിട്ട് കൊട്ടാരത്തിലുള്ള നമ്മുടെ രാജകുമാരിനെ കാണിക്കുകയാണ്. ഇവളാണ് നമ്മുടെ ഈ ഒരു കഥയിലെ ഹീറോയിൻ. ഹീറോയിന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇപ്പൊ ബർത്ത്ഡേ വിഷും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ഹീറോ ഇപ്പൊ അവിടേക്ക് വന്നിട്ടുണ്ട്. ഹീറോയിന് കൈയൊക്കെ കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട്. ഇവനെ കണ്ടപ്പോ തന്നെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. ഇതേ സമയത്ത് അവൻ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. എന്നാൽ രാജാവ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഗിഫ്റ്റ് എല്ലാം താഴത്ത് വെച്ചാൽ മതി എന്ന് പറയാണ്. അവനിപ്പോ ആ ഒരു ഗിഫ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ടേബിളിന്റെ മുകളിലേക്ക് കൊണ്ടുവെക്കുന്നുണ്ട്. എന്നാൽ ടേബിളിൽ ഉണ്ടായിരുന്ന വേറെയും ഒരുപാട് ഗിഫ്റ്റുകൾ അവനിപ്പോ കാണുകയാണ്. അതെല്ലാം തന്നെ വലിയ വലിയ ഗിഫ്റ്റുകളായിരുന്നു. എന്നാൽ ഇവൻ കൊണ്ടുവന്നിട്ടുള്ളത് ചെറിയൊരു പാക്കേജ് ആയിരുന്നു. ഇതിവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവള് ശ്രദ്ധിക്കില്ല എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ പിന്നീട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഹീറോ ആ ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് കയ്യിൽ വെക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ ഒരു ബ്രദറിനെ കാണിക്കുകയാണ്. ഇവൻ കുറച്ച് ഫുഡിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ഫുഡുകളൊക്കെ ഇപ്പൊ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഒരു ലേഡി അങ്ങോട്ടേക്ക് വന്നിട്ട് എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് ഡാൻസ് കളിച്ചാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു ബ്രദറിന് ലേഡീസിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ തന്നെ ഇപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത്തെ ബ്രദറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ അവിടെയൊക്കെ തിരിഞ്ഞു കളിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഒരുപാട് റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ ഇട്ടിട്ടുള്ള ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർക്ക് എല്ലാവർക്കും വളരെ പുച്ഛമായിരുന്നു തോന്നിയത്. ഇവനെല്ലാം ആരാ ഈ ഒരു പാർട്ടിയിലേക്ക് വിളിച്ചേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഒരാള് മൂന്ന് ഡ്രിങ്ക്സുമായിട്ട് ഇവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇവന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ അയാൾ വിചാരിച്ചു ഇവൻ അവിടെ വർക്ക് ചെയ്യുന്ന സെർവന്റ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക്സ് രാജാവിനും രാജ്ഞിക്കും രാജകുമാരിക്കും കൊണ്ടു കൊടുക്കാനായിട്ട് പറയാണ്. ഇയാളിങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോയത് കേട്ട് കഴിഞ്ഞപ്പോ അവന് ചെറിയൊരു ടെൻഷൻ തോന്നിയിട്ടുണ്ടെങ്കിലും ഇപ്പൊ ആ ഒരു ഡ്രിങ്ക്സുമായിട്ട് അവൻ നേരെ രാജാവിന്റെ അടുത്തേക്ക് വരാണ്. അതവിടെ വെക്കുന്നുണ്ട്. ഇപ്പൊ രാജാവാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രിങ്ക് എടുത്തിട്ട് റാണിക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹീറോയിനും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ രാജാവും അത് കുടിക്കുകയാണ്. രാജാവും റാണിയും ഈ ഒരു ഡ്രിങ്ക്സ് പെട്ടെന്ന് തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കുടിച്ച അടുത്ത നിമിഷത്തില് രണ്ടുപേരും ബോധം കെട്ട് അവിടെ വീഴാണ്. ഈ ഒരു കാര്യം കണ്ടിട്ട് എല്ലാവർക്കും ഒരുപാട് ടെൻഷൻ ആവുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ അങ്ങോട്ടേക്ക് ഓടി കൂടുകയാണ്. ഇപ്പൊ ഈ ഒരു ഡ്രിങ്ക്സ് എടുത്ത് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തോ ഒരു പോയിസൺ കലർന്നിട്ടുണ്ടെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവാണിപ്പോ. ഈ ഒരു കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാര് നമ്മുടെ ഹീറോയിന്റെ ബ്രദറിനെ കൈ കാണിച്ചിട്ട് ഇവൻ ആ ഒരു ഡ്രിങ്ക്സ് അവിടെ കൊണ്ടുവച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവനായിരിക്കും ആ ഒരു ഡ്രിങ്ക്സിൽ പോയിസൺ കലക്കിയിട്ടുണ്ടാവാന്നൊക്കെ അവരിപ്പോ വിളിച്ച് പറയാണ്. ഇപ്പൊ അവനാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാണ് പോയിസൺ കലർത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അവിടെ കിടന്നിട്ട് അവൻ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു ലേഡി കയ്യിലൊരു ബോട്ടിൽ എടുത്തിട്ട് മറ്റേ ബ്രദറിന്റെ പോക്കറ്റിൽ നിന്നും അത് എടുക്കുന്ന രീതിയിൽ ആ ഒരു പോക്കറ്റിൽ നിന്ന് പുറത്തെടുക്കുകയാണ്. എന്നിട്ടിപ്പോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരുടെ കയ്യിൽ ഈ ഒരു പോയിസന്റെ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ തന്നെയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവാന്നൊക്കെ ഇപ്പൊ വിളിച്ചു പറയാണ്.
ഇപ്പൊ മന്ത്രിയാണെന്നുണ്ടെങ്കിൽ നേരെ രാജകുമാരിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവളോട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ രണ്ട് ബ്രദേഴ്സും കൂടിയിട്ടാണ് നിങ്ങളെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കയ്യോടെ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് മന്ത്രി ഇപ്പൊ പറയാണ്. എന്നാൽ നമ്മുടെ രാജകുമാരിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു അത് ആ ഒരു ബ്രദേഴ്സ് അല്ല ചെയ്തതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ആദ്യമൊക്കെ. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ക്രൗഡ് അവർ ഭയങ്കരമായിട്ട് വയലന്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോ മന്ത്രി പറയാണ്, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള പേര് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ തരാനായിട്ട് പറയാണ്. ഹീറോയിനും ഇപ്പൊ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് പറഞ്ഞു നോക്കുന്നുണ്ട് എന്റെ ബ്രദേഴ്സ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. ഇപ്പൊ രണ്ട് ബ്രദേഴ്സിനെ കൂടിയിട്ട് അറസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. ഈ ഒരു സീൻ കട്ടായി കഴിഞ്ഞാല് നമ്മൾ കാണുന്നത് രാജാവിനെയും രാജ്ഞിനെയും കൂടിയിട്ട് അവരുടെ ആ ഒരു ചേംബറിൽ അങ്ങനെ കിടത്തേക്കാണ്. ഈ ഒരു സമയത്ത് ഒരു വൈദ്യൻ വന്നിട്ട് ഇവരെ രണ്ടുപേരും പരിശോധിക്കുന്നുണ്ട്. അയാളിപ്പോ പറയാണ് ഇവർക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോയിസൺ ആണ് കൊടുത്തിട്ടുള്ളത്, ഇവര് അധികം വൈകാതെ തന്നെ മരിക്കാനായിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ രാജകുമാരിക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സങ്കടമാവാണ്. അവളിപ്പോ പൊട്ടിക്കരയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോ അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഇവന്റെ ബ്രദേഴ്സ് ഇന്നസെന്റ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇവരും ഷോക്കാവാണ്. ഇനിയിപ്പോ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഒരുപാട് കാലമായിട്ട് ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ഐലൻഡിനെ പറ്റിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ ഒരു മാജിക്കൽ വാട്ടർ കിട്ടും. ആ ഒരു വാട്ടർ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ രണ്ടുപേരും രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ഹീറോ ഇപ്പൊ പറയുന്നുണ്ട്. ഏയ് അതൊക്കെ വെറും കെട്ടുകഥകളാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രി അവനെ സംസാരിക്കാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇവൻ പറയുന്ന ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിന് ഒരു പ്രതീക്ഷ വരികയാണ്. അവളിപ്പോ നമ്മുടെ ഹീറോയിനെ തന്നെ നോക്കുന്നുണ്ട്. ഈ ഒരു വൈദ്യൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വേറൊരു വഴിയില്ല, നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുന്നതിൽ എന്താണ് തെറ്റെന്നൊക്കെ അവനിപ്പോ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിനും പോവാന്ന് തന്നെ പറയുന്നുണ്ട്. മന്ത്രിയാണെന്നുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളെ തടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. നീയും കൂടി ഇവിടുന്ന് പോയിട്ട് പോകുന്ന വഴിക്ക് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രാജ്യത്തുള്ള കാര്യങ്ങളൊക്കെ ആര് നോക്കും, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ സെന്റിമെന്റൽ ആയിട്ട് വരെ അവൻ പറഞ്ഞു നോക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഉറച്ച ആ ഒരു തീരുമാനത്തിൽ തന്നെയായിരുന്നു. ഞാൻ പോയിട്ട് ആ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ട് സേഫ് ആയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുന്നത് അവളിപ്പോ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവരുടെ ആ ഒരു യാത്ര അവരവിടെ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഇവർ കാടിനുള്ളിൽ കൂടി കുറച്ചു ദൂരം ട്രാവൽ ചെയ്ത് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ നിനക്ക് ആ ഒരു ദ്വീപിലേക്ക് പോകാനായിട്ടുള്ള വഴിയൊക്കെ അറിയുമെന്ന് ഹീറോയിൻ ഇപ്പോ നമ്മുടെ ഹീറോയിനോട് ചോദിക്കുന്നുണ്ട്. ആ വഴി ഏതാന്നുള്ളത് കൃത്യമായിട്ട് എനിക്കും അറിയില്ല, പക്ഷേ അവിടേക്ക് പോകാനായിട്ടുള്ള വഴി അറിയുന്ന ഒരാളെ എനിക്ക് പരിചയമുണ്ട്, അയാളെ തെരഞ്ഞിട്ടാണ് നമ്മളിപ്പോ പോകുന്നതെന്ന് അവനിപ്പോ പറയാണ്. ഈ ഒരു സീൻ കട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്നത് ഈ ഒരു നാട്ടില് വളരെ മോശപ്പെട്ട ഒരു ബാർ ഉണ്ടായിരുന്നു. ബാറിനുള്ളിലേക്ക് ഇപ്പൊ ഒരാൾ നടന്നു കയറി വരാണ്. അത് ആരാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയിന്റെ ബ്രദറിന്റെ അടുത്ത് ഒരു മൂന്ന് ഡ്രിങ്ക്സ് കൊടുത്തിട്ട് രാജാവിന് കൊണ്ടു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതേ സെർവന്റ് തന്നെയാണ് ഈ ഒരു ബാറിലേക്ക് കയറി വരുന്നത്. അവൻ നേരെ പോയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഒരു ലേഡീനെ മീറ്റ് ചെയ്യാണ്. ഇപ്പോ ഇവൻ ആ ഒരു ലേഡീനോട് പറയാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് മാതിരി പോയിസൺ ഞാൻ കൃത്യമായിട്ട് അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഡോസ് കുറച്ച് കുറഞ്ഞു പോയോണ്ട് അവർ ഇതുവരെ മരിച്ചിട്ടില്ല, എന്നാലും രണ്ടു ദിവസത്തിനുള്ളിൽ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാണ്. പിന്നെ ആ ഒരു രാജകുമാരി ഉണ്ടല്ലോ, അവൾ ആ ഒരു ഡ്രിങ്ക് കഴിച്ചിട്ടില്ല. അവളിപ്പോ രാജാവിനെ രാജ്ഞിനെ രക്ഷിക്കാനായിട്ട് എന്തോ ഒരു മാജിക്കൽ വാട്ടർ തേടിയിട്ട് പോയതാണ്. അവിടെ ഒരുപാട് ട്രഷർ ഉണ്ടെന്നൊക്കെ അവനിപ്പോ അവന്റെ മുന്നിലിരിക്കുന്നുണ്ടായിരുന്ന ആ ഒരു സ്ത്രീയോട് പറയാണ്.
അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഈ ഒരു ലേഡി ഒരു വിച്ചായിരുന്നു. അവളാണെന്നുണ്ടെങ്കിൽ നീ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള പൈസ ഞാനിപ്പോ നിനക്ക് തരാന്ന് പറഞ്ഞിട്ട് അവന് കുറച്ച് ക്യാഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത്രയും കാര്യങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ലേ, അപ്പോ നമുക്ക് ഒരുമിച്ച് ഒരു ഡ്രിങ്ക്സ് കഴിക്കാന്ന് പറഞ്ഞിട്ട് അവന് ഒരു ഡ്രിങ്ക് ഓഫർ ചെയ്യാണ്. അവനൊന്നും ചിന്തിക്കാതെ ആ ഒരു ഡ്രിങ്ക് എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നാൽ മുന്നേ തന്നെ ഈ ഒരു ലേഡി അതിൽ പോയിസൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും അറിയാതെ ആ ഒരു ഡ്രിങ്ക്സ് എടുത്ത് കുടിച്ച അവൻ സ്പോട്ടിൽ തന്നെ അവിടെ മരിച്ചു വീഴാണ്. നിന്നോട് ഞാൻ ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതുപോലും വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയാത്ത നീയൊന്നും ഇനി ജീവിച്ചിരിക്കേണ്ടെന്ന് അവരിപ്പോ പറയാണ്. ഉഫ്, ഇനിയിപ്പോ ഞാൻ തന്നെ ആ ഒരു രാജകുമാരനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ തന്നെ അവളെ കൊല്ലണല്ലോ. അത് മാത്രമല്ല അവൾ അന്വേഷിച്ചു പോയിട്ടുള്ള ആ ഒരു ട്രഷറും എനിക്ക് തന്നെ കൈക്കലാക്കണമെന്ന് മന്ത്രവാദിനി ഇപ്പൊ പറയാണ്. ഇപ്പൊ രാജകുമാരിനെയും നമ്മുടെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു കാട്ടിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. ഹീറോ ഇപ്പൊ പറയാണ്, ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു വഴി അറിയുന്ന ആളെ ഞാൻ കണ്ടിട്ടുള്ളത്, അവരെവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഒരു ഭാഗം മുഴുവൻ തെരഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഒരു അണ്ണാൻ കുഞ്ഞ് അങ്ങോട്ടേക്ക് വരികയാണ്. ഈ അണ്ണാനെ കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോ പറയാണ്, ഇത് നമുക്ക് വഴി കാണിക്കാനായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, വാ നമുക്ക് അതിനെ ഫോളോ ചെയ്ത് പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനെയും കൂട്ടിയിട്ട് അവനിപ്പോ അതിനെ ഫോളോ ചെയ്ത് പോവാണ്. അങ്ങനെ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോ കാടിന്റെ ഉള്ളില് ചെറിയൊരു ഹട്ട് ഇവര് കാണുന്നുണ്ട്. ഇവര് ആ ഒരു ഹട്ടിന്റെ ഉള്ളിലേക്ക് കയറി നോക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഉള്ളിൽ നിന്നും ഒരാള് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരു ശബ്ദം കേൾക്കാണ് ഇവര്. ഇവര് ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കാണാനേ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലേഡി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മൂക്കിന് ഒരുപാട് നീളമുണ്ട്. ആ ഒരു മൂക്കിപ്പോ അവിടെ ഉണ്ടായിരുന്ന ടേബിളിന്റെ ഇടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഹീറോ പോയിട്ട് ആ ഒരു മൂക്കെടുത്തിട്ട് അവരിപ്പോ രക്ഷിക്കുന്നുണ്ട്. തല പൊക്കി നോക്കിയ സമയത്താണ് നമ്മുടെ ഹീറോനെ അവർ കാണുന്നത്. ആഹാ, ഇത് നീയാണോ, നീ എന്താ ഈ ഒരു ഭാഗത്തേക്കൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഹീറോ പറയാണ്, ഈ നിൽക്കുന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ രാജകുമാരി. രാജാവിന്റെ രാജ്ഞിന്റെ അവസ്ഥ വളരെ മോശമാണ്. അവർ കുറച്ചു ദിവസത്തിനുള്ളിൽ മരിക്കാൻ പോവാണ്. അതിനു മുന്നേ നിങ്ങൾ എന്നോട് പണ്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു മാജിക്കൽ വാട്ടറിലെ അത് കണ്ടുപിടിച്ചിട്ട് അവർക്ക് കൊണ്ടേ കൊടുത്താലേ അവരെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി പറഞ്ഞതാന്ന് നമ്മുടെ ഹീറോ ഇപ്പൊ പറയുന്നുണ്ട്. ഓ, മാജിക്കൽ വാട്ടറോ? അവിടേക്ക് പോകാനായിട്ടുള്ള വഴിയൊന്നും എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. എന്നാൽ എനിക്ക് അറിയുന്ന ഒരാൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു കഥയൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനിപ്പോ ജീവനോടെ ഇരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് പറയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള മാപ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരു ലേഡി അവന് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇവരെ രക്ഷിച്ചുകൊണ്ട് തന്നെ അവന് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഗിഫ്റ്റും അവരിപ്പോ കൊടുക്കുകയാണ്. നോക്കുന്ന സമയത്ത് അതൊരു മാജിക്കൽ ഷൂസ് ആയിരുന്നു. നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ പുറത്ത് വന്ന അതേ സമയത്ത് തന്നെ ഈ ഒരു ഷൂ എടുത്തിട്ടാണ് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. എന്നാൽ ഈ ഒരു ഷൂ ഇട്ട കാര്യം മാത്രമേ അവന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അതിനു മുന്നേ അവൻ എയറിലായിട്ടുണ്ടായിരുന്നു. ഇവൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് പൊങ്ങിയിട്ട് വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് അടിച്ചു തല്ലി വീഴാണ് ആശാൻ. സ്പ്രിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഷൂ പോലെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ഷൂ ആയിരുന്നു അത്. ഉഫ്, ഇതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു രണ്ട് ഷൂവും അവൻ അഴിച്ചു മാറ്റിയിട്ട് അവന്റെ ബാഗിലെടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവർ ആ ഒരു യാത്ര അവർ തുടങ്ങുകയാണ്. അങ്ങനെ ഇവർ നടന്ന് മുന്നോട്ടേക്ക് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കേവ് ഇവർ കാണുകയാണ്. അതിന്റെ ഉള്ളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സൗണ്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ശബ്ദം കേട്ടിട്ട് ഇവരുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന എല്ലാ സോൾജേഴ്സും തന്നെ പേടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉള്ളിലേക്ക് വരാനായിട്ട് വിസമ്മതിക്കുകയാണ്. നിങ്ങളൊക്കെ ഇത്രയും പേടിത്തൊണ്ടന്മാരായി പോയല്ലോ, ധൈര്യമുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജകുമാരി ഹീറോനെ കൂട്ടിയിട്ട് ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോവാണ്.
ഇവർക്ക് ഒരു വെള്ളച്ചാട്ടം കടന്നിട്ടാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. എന്നാൽ ആ ഒരു ഭാഗത്ത് മുഴുവൻ തെരഞ്ഞിട്ടും അങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഇവർക്ക് കണ്ടുപിടിക്കാനായിട്ടില്ല. എന്നാൽ ഇവർക്ക് അതിന്റെ ശബ്ദം കേൾക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ നേരം അന്വേഷിച്ച് നടന്നിട്ടും ഇവർക്ക് ആ ഒരു വെള്ളച്ചാട്ടം കണ്ടുപിടിക്കാനായിട്ടില്ല. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഇവിടെ തങ്ങിയതിനു ശേഷം നാളെ രാവിലെ ഫ്രഷ് ആയിട്ട് എണീറ്റിട്ട് ആ ഒരു വെള്ളച്ചാട്ടം കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഇപ്പൊ അവിടെ കിടന്നുറങ്ങുകയാണ്. നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിടന്ന അതേ സമയത്ത് അവൾ ഉറങ്ങി പോവാണ്. പക്ഷെ നമ്മുടെ രാജകുമാരിയുടെ കൂർക്കമ്പലി കാരണം നമ്മുടെ ഹീറോന് ഒട്ടും ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പൊ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട് അവൻ ആ ഒരു ഭാഗം മുഴുവൻ തെരഞ്ഞു നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് രണ്ട് ചെറിയ കൂണുകൾ അവന് കിട്ടുകയാണ്. അത് നേരെ എടുത്തിട്ട് രണ്ട് ചെവിയിലും ടൈറ്റ് ആയിട്ട് തിരികിയിട്ട് അവനിപ്പോ കിടന്ന് ഉറങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് ചെവിയിൽ തിരികിയതുകൊണ്ട് തന്നെ അവൻ ഒരു ശബ്ദവും കേൾക്കാനായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല സമാധാനത്തോടെ അവനിപ്പോ കിടന്നുറങ്ങുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മുടെ ഹീറോയിൻ മെല്ലെ മുന്നോട്ടേക്ക് ഒഴുകി നീങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ചാടി എണീക്കുകയാണ്. ഇവൻ എണീറ്റ് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഹീറോയിൻ ഉറക്കത്തിൽ തന്നെ എങ്ങോട്ടേക്കോ ഇങ്ങനെ നടന്നു പോകുന്നതായിട്ടാണ് അവൻ കാണുന്നത്. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇതെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവനിപ്പോ അവളുടെ പുറകെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ പോയി പോയിട്ട് അവൾ ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്രീച്ചർ അവിടെ ഇരുന്നിട്ട് വയലിൻ പോലെ എന്തോ ഒരു ഇൻസ്ട്രുമെന്റ് വായിക്കുന്നുണ്ടായിരുന്നു. ഇവൻ ഈ ഒരു വയലിൻ വായിക്കുന്ന ശബ്ദം അതിന്റെ ആ ഒരു മാജിക്കൽ പവർ കൊണ്ടാണ് രാജകുമാരി ഇങ്ങോട്ടേക്ക് ഉറക്കത്തിൽ എണീറ്റ് നടന്നു വന്നിട്ടുള്ളത്. രാജകുമാരി ഉറക്കത്തിൽ എണീറ്റ് ഇങ്ങോട്ടേക്ക് നടന്നു വന്നിട്ടുള്ളത്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രീച്ചറിന്റെ അടുത്ത് ഇപ്പൊ ഉറക്കെ വിളിച്ചു പറയാണ് വയലിൻ വായിക്കുന്നത് നിർത്താനായിട്ട്. ഇവന്റെ ശബ്ദം കേട്ടിട്ട് അത് ഒരു നിമിഷത്തേക്ക് ആ ഒരു വയലിൻ വായന നിർത്തിയിട്ട് ഇവനെ തന്നെ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിന് ബോധം വരികയാണ്. ഇപ്പോ അവളെയും കൂട്ടിയിട്ട് അവിടുന്ന് പോകാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രീച്ചർ ഇവരുടെ മുന്നിലേക്ക് വന്ന് നിന്നിട്ട് പറയാണ്, ഇവിടേക്ക് വന്നിട്ടുള്ള ആരും തന്നെ ഇതുവരെ തിരിച്ചു പോയിട്ടുള്ള ചരിത്രമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇവിടുന്ന് പോകാനായിട്ടുള്ള അനുവാദം ഇല്ല എന്ന് പറയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഐഡിയ കത്താണ്. അവനിപ്പോ ആ ഒരു ക്രീച്ചറിനോട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒരു മത്സരം വയ്ക്കാം, നീയാണ് ജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നീ പറയുന്നത് പോലെ ഞങ്ങൾ കേട്ടോളാം, അതല്ലെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ പോകുന്നു പറയാണ്. ഇപ്പൊ ആ ഒരു ക്രീച്ചറും അതിനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ആ ഒരു വയലിൻ വായിച്ചിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ക്രീച്ചർ ഇപ്പോ അതിമനോഹരമായിട്ട് ആ ഒരു വയലിൻ വായിക്കുന്നുണ്ട്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് കണ്ടു തള്ളി അങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം അത് വായിച്ച് നിർത്തുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയുടെ നേരെ ആ ഒരു വയലിൻ നീട്ടുന്നുണ്ട്. അവനും ആ ഒരു വയലിൻ വാങ്ങിയിട്ട് ഇപ്പൊ പ്ലേ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹീറോ പ്ലേ ചെയ്യുന്നത് കണ്ടിട്ട് ആ ഒരു ക്രീച്ചർ ആണെന്നുണ്ടെങ്കിൽ അന്തം വിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ക്രീച്ചർ തോറ്റു എന്നുള്ളത് അത് സമ്മതിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോ അതിന്റെ മുഖത്തേക്ക് തന്നെ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ആ ഒരു വയലിനും എടുത്ത് ഹീറോയിനെ കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഒരുപാട് ദൂരം നടന്നിട്ട് ഇവർ ആ ഒരു ഗുഹയുടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവർ എത്തിച്ചേർന്നത് ഒരു താഴ്വാരത്തിലായിരുന്നു. ആ ഒരു മലയടിവാരത്തിലായിട്ട് ഒരു ചെറിയ വീടുണ്ടായിരുന്നു. ഈ ഒരു വീടാണ് ഇവർ അന്വേഷിച്ചു വന്നിട്ടുള്ള ആ ഒരു ഗോൾഡൻ കാസിലേക്ക് പോയിട്ടുള്ള ആളുടെ വീട്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മുറ്റത്തായിട്ട് ഒരു അപ്പൂപ്പൻ വിറക് കീറിക്കൊണ്ട് നിൽക്കുകയാണ്.
ഇദ്ദേഹത്തിനെ കണ്ടപ്പോ തന്നെ രണ്ടുപേർക്കും നല്ല സന്തോഷമാവുണ്ട്. ഹൗ, ഈ ഒരു മുത്തശ്ശൻ ഇപ്പോഴും ജീവനോട് ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളല്ലേ ആ ഒരു ഗോൾഡൻ കാസിലേക്ക് പോയിട്ട് മാജിക്കൽ വാട്ടർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആള്, അവിടേക്ക് പോകാനുള്ള വഴിയൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് ഇപ്പൊ ഹീറോ ആ ഒരു മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഓ ഗോൾഡൻ കാസിലേക്ക് പോയതല്ലേ, അത് ഞാനല്ല, എന്റെ മുത്തശ്ശനാണ്, അകത്ത് പോയി നോക്ക്, അദ്ദേഹത്തിനെ കാണാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടിയിട്ട് വീട്ടിലേക്ക് കയറി നോക്കുകയാണ്. വീട്ടിന്റെ ഉള്ളിൽ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വേറൊരു മുത്തശ്ശൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനോടും ഇവർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഗോൾഡൻ കാസിലേക്ക് പോയിട്ടുള്ള മുത്തശ്ശൻ അത് ഞാനല്ല, എന്റെ മുത്തശ്ശനാണ്. അദ്ദേഹത്തിനെ കാണുന്നുണ്ടെങ്കിൽ അകത്ത് പോയി നോക്കാനായിട്ട് പറയുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് വയസ്സായിട്ടുള്ളൊരു മുത്തശ്ശൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ഇവര് മെല്ലെ പോയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ഗോൾഡൻ കാസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു മാജിക്കൽ വാട്ടർ കളക്ട് ചെയ്യാനായിട്ട്, അവിടേക്ക് പോകാനുള്ള വഴിയൊന്ന് പറഞ്ഞു തരുമെന്ന് ഇവരിപ്പോ ചോദിക്കുകയാണ്. ഇപ്പൊ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അയാളും പറയുന്നുണ്ട് എന്റെ മുത്തശ്ശനാണ് പോയെന്നുള്ളത്. ഇത് കേട്ടിട്ട് ഇവരുടെ കിളി കിക്കിളി കിളിക്കൂട് പറന്നു പോവാണ്. ഇപ്പോ ഇയാള് പറഞ്ഞിട്ടുള്ള മുത്തശ്ശനെ കാണാനായിട്ട് വന്നേക്കാണ്. അദ്ദേഹം തീരെ സുഖമില്ലാതെ കിടക്കായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന സമയത്തും അദ്ദേഹം പറയുന്നത് എന്റെ മുത്തശ്ശനാണെന്നാണ്. ഇപ്പൊ ആകെ കിളി പോയിട്ടുള്ള ഇവര് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതേ റൂമിൽ തന്നെ ചെറിയൊരു തൊട്ടില് ഒരു മുത്തശ്ശൻ കിടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവസാനം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, ഞാനാണ് ആ ഒരു ഗോൾഡൻ കാസിലിൽ പോയതെന്നും അവിടെ ഉണ്ടായിരുന്ന ട്രഷറുകളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അവിടുന്ന് മാജിക്കൽ വാട്ടർ കളക്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ സമ്മതിക്കുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഇവർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാജാവും രാജ്ഞിയും ഇതുപോലെ മരിക്കാനായിട്ട് കിടക്കുകയാണ്. ഈ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തരാനായിട്ട് പറയുന്നുണ്ട്. മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ആ ഒരു വഴി ഓർത്തെടുക്കാനൊക്കെ ആയിട്ട് ഇപ്പൊ ശ്രമിക്കുകയാണ്. ഒരുപാട് വയസ്സായിട്ടുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പൊ ആ ഒരു കാര്യങ്ങളൊന്നും അങ്ങനെ ഓർമ്മ വരുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേരും നല്ല രീതിയിൽ ടെൻഷൻ ആവുകയാണ്. ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, എന്റെ ഒരു പഴയ ഡയറി എവിടെ എവിടെയോ ഉണ്ട്, അത് തെരഞ്ഞു കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഇവർ ആ ഒരു ഭാഗം മുഴുവൻ തപ്പി തെരഞ്ഞിട്ട് ആ ഡയറി കണ്ടുപിടിക്കുകയാണ്. നോക്കുന്ന സമയത്ത് അവിടേക്ക് പോകാനായിട്ടുള്ള വഴി ആ ഒരു ഡയറിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേർക്കും നല്ല സന്തോഷമാവാണ്. അവരിപ്പോ ഈ ഒരു മുത്തശ്ശന്മാരോടൊക്കെ thanks പറഞ്ഞിട്ട് ഇപ്പൊ വീടിന് പുറത്തേക്ക് ഈ ഒരു ഡയറിയൊക്കെ വായിച്ചിട്ട് നടന്നു വരുന്നുണ്ട്. എന്നാൽ വീടിന് പുറത്തെത്തിയ അതേ സമയത്ത് തന്നെ ഒരാൾ വന്നിട്ട് ഈ ഒരു ഡയറി നമ്മുടെ ഹീറോയിന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കുകയാണ്. ആരാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രഷർ അന്വേഷിച്ചിട്ട് ആ ഒരു മന്ത്രവാദിനി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ രാജാവിനും രാജ്ഞിക്കും പോയിസൺ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലേഡി. അവരിപ്പോ നമ്മുടെ രാജ്ഞിനെയും അതുപോലെ തന്നെ ഹീറോയിനെയും കൂട്ടിയിട്ട് അവരുടെ ക്യാമ്പിലേക്ക് വരികയാണ്. നിന്റെ അച്ഛനെയും അമ്മേനെയും അതുപോലെ തന്നെ നിന്നെ കൊല്ലാനായിട്ട് അവിടെ തന്നെയുള്ള ഒരാളാണ് ഞങ്ങൾക്ക് പൈസ തന്നിട്ടുള്ളത്. എന്തോ ഭാഗ്യത്തിന് നീ മാത്രം രക്ഷപ്പെട്ടു. സാരല്ല, എന്തായാലും ഞാൻ നിന്നെ ഇപ്പൊ കൊല്ലാനായിട്ട് പോവാണ്. അത് മാത്രമല്ല, നിങ്ങൾ ആ ഒരു ഡയറി കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ടില്ലേ, അതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളെ കൊന്നതിന് ശേഷം ഞാൻ ആ ഒരു ട്രഷർ എടുക്കാനായിട്ട് പോവാണ്. ഇപ്പൊ ഈ ഒരു വിച്ചാണെന്നുണ്ടെങ്കിൽ അവരുടെ ടീമിലുണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ വിളിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രാജകുമാരിനെയും അതുപോലെ തന്നെ ഹീറോയിനെയും കൊല്ലാനായിട്ട് പറയാണ്. ഇവർ രണ്ടുപേരെയും കൈ കെട്ടിയിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു മലയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാനാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവരെ കൊണ്ടുപോകുന്നതിന്റെ ഇടയിൽ ഈ ആൾക്കാർ തമ്മിൽ ഏത് മലയാന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ആവുകയാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ രാജകുമാരി ആണെങ്കിൽ അവളുടെ കയ്യിൽ ചെറിയൊരു കത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കത്തി വെച്ചിട്ട് കയറൊക്കെ കട്ട് ചെയ്തിട്ട് ഇവരിപ്പോ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഇവർ തിരിച്ചു നേരെ ആ ഒരു വിച്ചിന്റെ ടെന്റിലേക്ക് തന്നെയാണ് വരുന്നത്. എന്നിട്ട് ഇവരുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോവാനായിട്ട് തുടങ്ങുകയാണ്.
എന്നാൽ ഇപ്പൊ അവിടേക്ക് ഒന്ന് രണ്ട് ആൾക്കാർ കൂടി വരുന്നുണ്ട്. അവർ വീണ്ടും ഇവരെ പിടിക്കാനായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രീച്ചറിന്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മാജിക്കൽ വയലിനില്ലേ അതിപ്പോ പുറത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അവനിപ്പോ അത് വായിക്കുകയാണ്. ഇവരെ പിടിക്കാൻ വന്നിട്ടുള്ള ആൾക്കാര് ആ ഒരു വയലിന്റെ മാന്ത്രിക ശക്തി കാരണം ഇപ്പൊ ഡാൻസ് കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പില് നമ്മുടെ ഹീറോയും ഹീറോയിനും കൂടിയിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇതിന്റെ ഇടയിൽ ടെന്റിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു മന്ത്രവാദിനി അവളിപ്പോ പുറത്തേക്ക് വന്നിട്ട് ആ ഒരു വയലിൻ നശിപ്പിക്കുകയാണ്. എന്നാലും ഈ ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ അവിടെ ഉണ്ടായിരുന്ന കുതിരകളെ എടുത്തിട്ട് നമ്മുടെ ഹീറോയിനും ഹീറോയും കൂടിയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആ ഒരു വിച്ചിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ദേഷ്യം വരികയാണ്. ഇവര് പോയിട്ടുള്ള ആ ഒരു കുതിരയുടെ കുളമ്പടികൾ നോക്കിയിട്ട് ഇവരെ ഇപ്പൊ ഫോളോ ചെയ്തിട്ട് വിച്ചും വിച്ചിന്റെ ടീമും കൂടിയിട്ട് ബാക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹീറോയിനും അതുപോലെ തന്നെ ഹീറോയും കൂടിയിട്ട് അങ്ങനെ ട്രാവൽ ചെയ്ത് പോയി പോയിട്ട് ഇപ്പൊ ഒരു ബീച്ചിന്റെ അടുത്ത് എത്തുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹീറോയിൻ നേരെ അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോ അവളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്വർണ്ണ നാണയങ്ങള് അദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ബോട്ട് ഇവർ വാങ്ങുകയാണ്. അങ്ങനെ ഈ ഒരു ബോട്ടിൽ കയറിയിട്ട് അവര് മുന്നിലേക്ക് ട്രാവൽ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ പോയി പോയിട്ട് ഒരുപാട് ദൂരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയാവുകയാണ്. ഈ ഒരു സമയത്ത് കടലിനുള്ളിൽ നിന്നും എന്തോ ഒരു മോൺസ്റ്ററൊക്കെ മെല്ലെ പൊങ്ങി വരുന്നുണ്ട്. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന വിളക്ക് വെച്ചിട്ട് അതിനെ ആക്രമിക്കുകയാണ്. അതിപ്പോ പേടിച്ചിട്ട് വെള്ളത്തിന്റെ ഇടയിലേക്ക് തന്നെ പോകുന്നുണ്ട്. എന്നാൽ അത് മൊത്തമായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം ഒരു വലിയ ഭീകര രൂപമായിട്ട് അത് മാറുന്നുണ്ട്. എന്നിട്ട് ഇവരെ ഈ ഒരു ബോട്ടിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയും ഹീറോയിനും കൂടിയിട്ട് ബോട്ട് തകർന്നിട്ട് വെള്ളത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു സീൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്നത് ഹീറോ പിറ്റേ ദിവസം രാവിലെ എങ്ങനെയൊക്കെയോ ഒരു കരയ്ക്ക് വന്ന് അടിച്ചിട്ടുണ്ട്. ഇവന് ബോധം വന്ന അതേ സമയത്ത് തന്നെ ഹീറോയിന്റെ പേര് പറഞ്ഞിട്ട് അവൻ ഉറക്കം നിലവിളിക്കുകയാണ്. ഇവനെങ്ങനെ കുറെ നേരം വിളിച്ചിട്ടും ആരും റെസ്പോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പോ നല്ല രീതിയിൽ ടെൻഷൻ ആവുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ഉയർന്ന സ്ഥലത്ത് കയറി നിന്നിട്ട് അവളെ ഉറക്കെ വിളിച്ചു നോക്കാൻ ഇപ്പൊ അവൻ തീരുമാനിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു മലയുടെ മുകളിലേക്ക് ഇവൻ കയറി പോവാണ്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് ഇവൻ ഞെട്ടി പോവാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ തൊട്ടു മുന്നിലായിട്ട് ഇവർ തേടി വന്നിട്ടുള്ള ആ ഒരു ഗോൾഡൻ കാസിൽ അങ്ങനെ നിൽക്കുന്നതായിട്ട് ഇവൻ കാണുകയാണിപ്പോ. ഇത് കണ്ടപ്പോഴാണ് ഇവർ അന്വേഷിച്ചു വന്നിട്ടുള്ള ആ ഒരു ഐലൻഡിൽ തന്നെയാണ് ഇവൻ എത്തിയിട്ടുള്ളതെന്ന് അവനിപ്പോ മനസ്സിലാവാണ്. അവനിപ്പോ മെല്ലെ നടന്ന് നടന്നിട്ട് ആ ഒരു കാസിലിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സിംഹാസനത്തില് ഒരു എല്ലിൻ കൂടി ഇരിക്കുന്നതായിട്ട് ഇവൻ കാണുന്നുണ്ട്. അത് മറ്റാരുടെ എല്ലിൻ കൂടായിരുന്നില്ല. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു രാജാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അദ്ദേഹത്തിന്റെ എല്ലിൻ കൂട് തന്നെയാണിത്. അവനിപ്പോ മെല്ലെ മെല്ലെ നടന്നിട്ട് ആ ഒരു എല്ലിൻ കൂടിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിന്റെ കയ്യില് എന്തോ ഒരു റൗണ്ട് പോലെ ഒരു ബോളിന്റെ രൂപത്തില് എന്തോ ഒന്ന് കാണുന്നുണ്ട്. അവനിപ്പോ അതെടുത്ത് കയ്യിൽ വെക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഈ ഒരു കൊട്ടാരം മുഴുവൻ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്വർണ്ണ നാണയങ്ങള് അവിടെ ഇങ്ങനെ ചെതറി കിടക്കുന്ന ഇവൻ കാണുന്നുണ്ട്. സ്വർണത്തിൽ തീർത്തിട്ടുണ്ടായിരുന്ന ഒരുപാട് സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഹീറോ വന്നിട്ടുള്ളത് ആ ഒരു വെള്ളം കളക്ട് ചെയ്യാനായിട്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അത് എവിടെയാന്നുള്ളത് അവനിപ്പോ അന്വേഷിച്ച് പോകുന്നുണ്ട്. അങ്ങനെ പോയി പോയിട്ട് ഒരു വലിയ ചേമ്പർ, അതിന്റെ വാതിൽ തുറന്നിട്ട് നമ്മുടെ ഹീറോ ഉള്ളിലേക്ക് കയറുകയാണ്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു റൂമിലും ഒരുപാട് ഗോൾഡ് അങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടേക്കുന്നത് ഇവൻ കാണുകയാണ്. അത് മാത്രമല്ല ഈ ഒരു ചേമ്പറിന്റെ എൻഡ് ഭാഗത്തായിട്ട് ആ ഒരു മാജിക് വാട്ടറുള്ള കുളം അതിപ്പോ അവൻ കാണുന്നുണ്ട്.
എന്നാൽ ഇതേ സമയത്ത് തന്നെ ഇവൻ നിൽക്കുന്നതിന്റെ തൊട്ട് ബാക്കിൽ നിന്നായിട്ട് ഇപ്പോ എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. അവൻ തിരിഞ്ഞു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു വിച്ചായിരുന്നു അത്. നമ്മുടെ ഹീറോയിനെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവളെയും പിടിച്ചിട്ടാണ് ഈ ഒരു വിച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ എനിക്ക് ചെയ്തത് വലിയൊരു ഉപകാരമാണ്. ഇത്രയും വലിയൊരു നിധി അത് നിങ്ങൾ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച് തന്നല്ലോ. ഈ ഒരു വലിയ നിധി അത് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് പോവാണ്. നിങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള ഉപകാരത്തിനൊക്കെ പകരമായിട്ട് ഞാൻ എന്തെങ്കിലും തിരിച്ചു തരണ്ടേ? ഓക്കെ ഓക്കെ, നിങ്ങൾ രണ്ടുപേരെയും വേദനയില്ലാതെ തന്നെ ഞാനിപ്പോ കൊല്ലാന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഇവൾ നിൽക്കുന്നതിന്റെ തൊട്ടടുത്തുനിന്നായിട്ട് ഒരു സ്വർണ്ണ കൂമ്പാരം അതിപ്പോ ഇങ്ങനെ ഇളകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഉറങ്ങുന്നുണ്ടായിരുന്ന ഒരു മോൺസ്റ്റർ അവനിപ്പോ എണീറ്റ് വന്നിരിക്കുകയാണ്. അതിപ്പോ നമ്മുടെ വിച്ചിന്റെ നേരെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. രാജാവ് മരിക്കുന്നതിന് മുന്നേ ഈ കാണുന്ന ട്രഷറിനും അതുപോലെ തന്നെ ഈ ഒരു കൊട്ടാരത്തിനും എല്ലാത്തിനും ഉപരിയായിട്ട് ഈ ഒരു മാജിക്കൽ വാട്ടറിനും കാവലായിട്ടായിരുന്നു ഈ ഒരു മോൺസ്റ്ററിനെ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മോൺസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ കണ്ടു കാണില്ലായിരുന്നു. നമ്മുടെ വിച്ചിന് ഈ ഒരു കാര്യമൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോ അതിപ്പോ ആ ഒരു മോൺസ്റ്ററിനെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കാണ്. മോൺസ്റ്ററിന് കണ്ണ് കാണില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ അതിന്റെ മൂക്ക് അത് ഒരുപാട് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മണം പിടിച്ചിട്ട് ഇവൾ നിൽക്കുന്ന ആ ഒരു ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ട് ഒരൊറ്റ തട്ട് കൊടുക്കുകയാണ്. അവർ ഒറ്റ അടിക്ക് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ട് പേടിച്ചിട്ട് അവളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇപ്പൊ ചെതറി ഓടുകയാണ്. എന്നാൽ ഈ ഒരു റൂമിൽ ഒരുപാട് ട്രാപ്പുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് ഓരോരോ ട്രാപ്പ് പോയി കുടുങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും അവിടുന്ന് മരിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയും അതുപോലെ തന്നെ ഹീറോയിനും മാത്രമേ അവിടെ ബാക്കിയായിട്ടുള്ളൂ. അവരിപ്പോ ഒരു സ്ഥലത്ത് അങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. ഈ ഒരു മോൺസ്റ്ററിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാജിക്കൽ വാട്ടറുള്ള കുളത്തിന് മോൺസ്റ്റർ പോയി കാവൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം എടുക്കാതെ ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയും ഹീറോയിനും കൂടിയിട്ട് മെല്ലെ മെല്ലെ ആ ഒരു കുളത്തിന്റെ അടുത്തേക്ക് പോവാണ്, ശബ്ദം ഉണ്ടാക്കാതെ. എന്നാൽ ഇവർ നടക്കുന്നതിന്റെ ഇടയിൽ ഒരു ഗോൾഡ് കോയിനിൽ നമ്മുടെ ഹീറോ അറിയാതെ ചവിട്ടി പോകുന്നുണ്ട്. ആ ഒരു ശബ്ദം കേട്ടപ്പോ തന്നെ ഇനിയും ആരൊക്കെ ഇവിടെ ബാക്കിയുണ്ടെന്നുള്ളത് മോൺസ്റ്ററിന് മനസ്സിലാവുകയാണ്. അതിപ്പോ ഇവർ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ ഇപ്പൊ പറയാണ്, ഇനിയിപ്പോ വേറൊരു വഴിയില്ല, നമുക്ക് അവന്റെ അടുത്ത് പോയി ചോദിക്കാന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് മോൺസ്റ്ററിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, ഇതുപോലെ ഞങ്ങളുടെ രാജ്യത്തെ രാജാവും രാജ്ഞിയും തീരെ സുഖമില്ലാതെ കിടക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ഒരു വെള്ളത്തിന് മാത്രമേ സാധിക്കുള്ളൂ. ഈ ഒരു വെള്ളം ഞങ്ങൾക്ക് തന്നൂടെ? ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് ഈ ഒരു ഗോൾഡൻ ട്രഷർ എടുക്കാനായിട്ടല്ല, ഒരു രാജ്യത്തിനെ മുഴുവൻ രക്ഷിക്കാനായിട്ട്, അതുപോലെ തന്നെ രണ്ട് ജീവൻ രക്ഷിക്കാനായിട്ട്. കുറച്ച് വെള്ളം അത് നിനക്ക് ഞങ്ങൾക്ക് തന്നൂടെ എന്ന് നമ്മുടെ ഹീറോയിനിപ്പോ ആ ഒരു മോൺസ്റ്ററിനോട് ചോദിക്കുകയാണ്. എന്നാൽ മോൺസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ അതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടുത്തെ വെള്ളമൊന്നും ആർക്കും തരാനായിട്ട് പറ്റില്ല. ഞാൻ ആർക്കെങ്കിലും ഈ ഒരു വെള്ളം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ രാജാവ് എന്നോട് ദേഷ്യപ്പെടും. അത് മാത്രമല്ല എന്റെ കണ്ണ് അത് അദ്ദേഹത്തിന്റെ കയ്യിലാണുള്ളത്, അദ്ദേഹം അത് നശിപ്പിച്ച് കളയുന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഹീറോയ്ക്ക് പെട്ടെന്നൊരു കാര്യം കത്തുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രാജാവിന്റെ മടിയിൽ നിന്നും അവനൊരു ബോൾ പോലത്തെ സാധനം എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് അവന്റെ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ബാഗ് തുറന്നിട്ട് അവൻ ആ ഒരു ബോൾ പുറത്തെടുക്കുകയാണ്. ഇപ്പൊ ഈ ഒരു ബോള് ലൈറ്റായിട്ട് തുടച്ചു നോക്കുന്ന സമയത്താണ് അവന് അത് ആ ഒരു മോൺസ്റ്ററിന്റെ കണ്ണാണെന്നുള്ളത് മനസ്സിലായത്. അതിപ്പോ ആ ഒരു കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മോൺസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു കണ്ണെടുത്തിട്ട് അത് അതിന്റെ തലയിൽ വെക്കുകയാണ്. കാഴ്ച തിരിച്ചു കിട്ടിയപ്പോ നമ്മുടെ മോൺസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്റെ മനസ്സ് മാറുന്നതിന് മുന്നേ കുറച്ച് വെള്ളം നിങ്ങൾ വേണമെങ്കിൽ ഇവിടുന്ന് എടുത്തിട്ട് പോയിക്കോന്ന് അതിപ്പോ പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ഹീറോയിൻ ഓടിപ്പോയിട്ട് അവൾക്ക് ആവശ്യമായിട്ടുള്ള മാജിക്കൽ വാട്ടർ അവിടുന്ന് എടുക്കുകയാണ്. അങ്ങനെ ഒരു വേഗം ആ ഒരു ഗോൾഡൻ കാസിൽ വിട്ടിട്ട് പുറത്തേക്ക് വരികയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഹീറോ ഒരു കാര്യം പറയുന്നത്. നമ്മളിവിടെ എത്താനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തിരിച്ചു പോകാനായിട്ടും അത്രയും സമയം തന്നെ വേണ്ടി വരും. അതുവരെയൊന്നും രാജാവും രാജ്ഞിയും ജീവനോടെ ഇരിക്കാനായിട്ടുള്ള സാധ്യതയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് അവരങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് സ്റ്റാർട്ടിംഗ് സീനിൽ ഹീറോയ്ക്ക് ആ ഒരു ഷൂ ഗിഫ്റ്റ് ആയിട്ട് നമ്മുടെ മന്ത്രവാദിനി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കാര്യം ഹീറോയിന് ഓർമ്മ വരുന്നത്. അതിപ്പോ അവനെ കൊണ്ട് ഇടിക്കുകയാണ്. ഇപ്പൊ ആ ഒരു ഷൂ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ പറന്ന് പറന്നിട്ട് ഓരോരോ ദ്വീപായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇവരിവരുടെ കൊട്ടാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ കൊട്ടാരത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഹീറോയിന്റെ ബ്രദേഴ്സിനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവർക്ക് രണ്ടുപേർക്കും വധശിക്ഷ തന്നെയാണ് ഇവർ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് അവരെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ക്യാനുകളുടെ ഉള്ളിലേക്ക് ഇവരെ ഇറക്കി നിർത്തിയിരിക്കുകയാണ്. താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു തീയിലേക്ക് ഇവർ രണ്ടുപേരും തള്ളിവിട്ടിട്ട് കൊല്ലാനായിട്ട് പോവാണ്. ഇപ്പോ അവിടെ ഉണ്ടായിരുന്ന മന്ത്രി ആ ഒരു സമയമായി കഴിഞ്ഞപ്പോ ഇവർ രണ്ടുപേരും തള്ളിയിടാനായിട്ട് ഓർഡർ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് പറന്നു വരുന്നുണ്ട്. ഇവരിങ്ങനെ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും ഷോക്കായി നിൽക്കുന്നുണ്ട്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഉറക്കിപ്പോ വിളിച്ചു പറയാണ്, എന്റെ ബ്രദേഴ്സ് അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവര് നിരപരാധികളാണ്, അതുകൊണ്ട് അവരെ കൊല്ലരുതെന്നൊക്കെ അവനിപ്പോ വിളിച്ചു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മന്ത്രിക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അയാൾ വിളിച്ചു പറയാണ്, ഇവന്റെ ബ്രദേഴ്സാണ് ആ ഒരു പോയിസൺ രാജാവിനും രാജ്ഞിക്കും കൊടുത്തിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവനും ആ ഒരു കാര്യത്തിൽ പങ്കുണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പടയാളികൾ വന്നിട്ട് അവനെ പിടിക്കുകയാണ്. എന്നിട്ട് അവനെയും ഇപ്പൊ ഒരു പാത്രത്തിലിട്ടിട്ട് തള്ളിവിടാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ രാജാവിനും രാജ്ഞിക്കും ആ ഒരു വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുടിച്ച സമയത്ത് തന്നെ ഇവർ ഓക്കെ ആവാണ്. അവര് ഈ ഒരു സ്ഥലത്തേക്ക് ഓടി വരുന്നുണ്ട്. രാജാവ് ഇങ്ങനെ വന്നു കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമാവാണ്. എന്നാൽ ഈ ഒരു കാര്യമൊന്നും നമ്മുടെ മന്ത്രിക്ക് മാത്രം വിശ്വാസമാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ രാജാവാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് വന്നിട്ട് ഈ ഒരു മന്ത്രിയുടെ മോന്തയ്ക്ക് തന്നെ ഒന്ന് കൊടുക്കുകയാണ്. ആ ഒരു അടിയുടെ ഫോഴ്സിൽ മന്ത്രി തെറിച്ചു പോകുന്നുണ്ട്. എന്തിനാണ് രാജാവ് ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വിച്ചിനോട് പറഞ്ഞിട്ട് പോയിസൺ ചെയ്യാൻ പറഞ്ഞത് ഈ ഒരു മന്ത്രിയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയിൻ രാജാവിനോട് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രഷറിലെ ഗ്യാസിൽ നമ്മുടെ ഹീറോയിനെ ആ ഒരു വിച്ച് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സമയത്ത് നമ്മുടെ ഹീറോയിനെ കൊല്ലാനായിട്ട് പോയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഭയങ്കര മാസമായിട്ട് ഹീറോയിനെ അടുത്ത് എല്ലാ സത്യങ്ങളും ആ ഒരു വിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാര് മന്ത്രിനെ ഇപ്പൊ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഈ ഒരു മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഹീറോനെ എല്ലാവരും നല്ല രീതിയിൽ പൊക്കി പറയുന്നുണ്ട്. ഇത് തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള സമയം എന്ന് മനസ്സിലാക്കിയിട്ട് ഹീറോ ഇപ്പോ അവൻ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് പുറത്തെടുത്തിട്ട് നമ്മുടെ ഹീറോയിന് കൊടുക്കുന്നുണ്ട്. തുറന്നു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്യൂട്ടായിട്ട് ഇവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ചെയിൻ ആയിരുന്നു നമ്മുടെ ഹീറോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചെയിൻ കണ്ടു കഴിഞ്ഞപ്പോ പ്രിൻസസിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല അവൾ നേരെ രാജാവിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് ഇവനെ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയാണ്. രാജാവ് ഇപ്പൊ പറയാണ്, ഇതിനു മുന്നേ അവൻ നിന്നെ രക്ഷിച്ചിട്ടുണ്ട്, ഇപ്പൊ ഞങ്ങളുടെ ജീവനും അവൻ രക്ഷിച്ചു, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് രാജാവ് ഇപ്പൊ പറയാണ്. അവൾ നേരെ പോയിട്ട് നമ്മുടെ ഹീറോയ്ക്ക് ഒരു കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട്.
ഈ സീനും കാണിച്ചിട്ട് സിനിമയുടെ കഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ടേ. അതുപോലെ തന്നെ യൂട്യൂബിന്റെ പുതിയൊരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി വന്നിട്ടുണ്ട്. കമന്റ് ചെയ്യാനായിട്ടുള്ള ഭാഗത്ത് ഒന്ന് സ്ലൈഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഹൈപ്പും കൂടി തന്നിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.